നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies എന്ന നമ്മുടെ ഈ ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ തലക്കെട്ടിലേക്ക് നമുക്കൊന്ന് എത്തി നോക്കാം. നിങ്ങളെ തേടി ആ സന്തോഷ വാർത്ത എത്തുന്നു. നിങ്ങളെ നേരിട്ട് കാണുമ്പോൾ ഈ വ്യക്തി ചില പ്രധാനപ്പെട്ട രഹസ്യങ്ങൾ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ തീർച്ചയായിട്ടും ഈ വ്യക്തിയെക്കുറിച്ച് നമ്മൾ വളരെ പ്രധാനമായിട്ട് നോക്കാനായിട്ട് പോകുന്നത് ഒളിഞ്ഞു കിടക്കുന്ന ഊർജങ്ങളെ കുറിച്ച് തന്നെയാണ്. ഹിഡൻ എനർജീസ് ആണ് നമ്മൾ ഇന്ന് റീഡ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വായന വളരെയധികം വ്യത്യസ്തമാണ്. കാരണം ഈ വ്യക്തിയുടെ മനസ്സിന്റെ ആഴങ്ങളിലേക്കാണ് നമ്മൾ പോകുവാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വ്യക്തിയെ വളരെ പോസിറ്റീവായിട്ട് തന്നെ നിങ്ങൾ ചിന്തിച്ചുകൊണ്ട് ഇപ്പോൾ ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള സംശയാസ്പദമായിട്ടുള്ള എന്തെങ്കിലും നിങ്ങൾക്ക് തോന്നിച്ചിട്ടുണ്ടെങ്കിൽ ആ കാര്യം എന്താണോ ആ കാര്യം നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിട്ട് വേണം ഈ വായന തുടക്കം മുതൽ അവസാനം വരെയും കാണുവാനായിട്ട്. കാരണം ഹിഡൻ എനർജീസ് ആണ് നമ്മൾ ഇന്ന് പുറത്തേക്ക് എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വായനയിൽ നമുക്ക് വളരെ പ്രധാനമായിട്ടും ലഭിച്ചിട്ടുള്ളത് വളരെയധികം നിയന്ത്രിക്കുന്ന ഒരു സ്ത്രീയെയും അതുപോലെ തന്നെ പുരുഷനെയുമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഈ വ്യക്തി അത്രയും അധികം പോസിറ്റീവായിട്ട് തന്നെയാണ് നിങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. നിങ്ങളുമായിട്ടുള്ള പ്രണയബന്ധം മുന്നോട്ട് വെച്ചത് പോലും തന്നെ അത്രയും അധികം പ്രതീക്ഷയോട് കൂടി തന്നെയാണ്. ഒന്നിച്ച് ജീവിക്കാൻ പറ്റും എന്നുള്ള കോൺഫിഡൻസോട് കൂടി തന്നെയാണ് ഈ വ്യക്തി നിങ്ങളെ ജീവിതത്തിലേക്ക് നയിച്ചത്, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ഈ ഒരു പ്രണയബന്ധം തുടങ്ങി വെച്ചത്. പക്ഷേ അവസാനം ഇതൊരു നിരാശയിലാണ് വന്ന് എത്തിച്ചേർന്നിരിക്കുന്നത്. നിരാശയിലേക്ക് എത്തിച്ചേരുക എന്ന് പറയുന്നത് ഈ വ്യക്തി വിചാരിച്ചതുപോലെയൊന്നും ഒന്നും തന്നെയല്ല കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പതിവിലെ പതിവിനേക്കാൾ കൂടുതൽ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഏറ്റവും കൂടുതൽ ഒരു പിതാവിന്റെ സ്ഥാനത്ത് നിന്നുള്ള ഒരു പുരുഷന്റെയും അമ്മയുടെ സ്ഥാനത്ത് നിന്നുള്ള ഒരു സ്ത്രീയുടെയും ഊർജമാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. അത് പതിവിലേറെ വ്യത്യസ്തമായി വളരെ നെഗറ്റീവായിട്ടുള്ള ഊർജത്തിലാണ് ഇവർ രണ്ടുപേരും നിൽക്കുന്നത്. ഇത് ഈ വ്യക്തിയെ, അതായത് നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തിയെ നല്ല രീതിയിൽ തന്നെ അങ്ങേയറ്റം അങ്ങേയറ്റം നിയന്ത്രിക്കുന്നുണ്ട്. ഇത് ഒരിക്കലും ഈ വ്യക്തിക്ക് അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ഈ വ്യക്തിക്ക് മാത്രമല്ല, നിങ്ങൾക്കും ഇത് യാതൊരു കാരണവശാലും അംഗീകരിക്കുവാൻ കഴിയുന്നതല്ല. വളരെ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ എങ്ങനെയെങ്കിലും രൂപപ്പെടുവാൻ വേണ്ടി ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ നല്ല രീതിയിൽ തന്നെ ക്ഷമിക്കുക, നല്ല രീതിയിൽ തന്നെ പ്രാർത്ഥിക്കുന്നതായി നമുക്കിവിടെ കാണാം. അതിനോടൊപ്പം തന്നെ ഈ വ്യക്തിയും അതിനു വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയും ആത്മാർത്ഥമായിട്ടുള്ള വിശ്വാസത്തോടെയും മുന്നോട്ട് പോകാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ചെറിയ രീതിയിലുള്ള നെഗറ്റീവായിട്ടുള്ള ഊർജങ്ങളും നമുക്കിവിടെ കാണാൻ കഴിയുന്നു. അത്തരത്തിലുള്ള ഊർജങ്ങൾ വെളിച്ചത്തിലേക്ക് വരാതെ വളരെയധികം ഹിഡൻ ആയിട്ടാണ് കിടക്കുന്നത്.
ഹിഡൻ ആയിട്ടാണ് കിടക്കുന്നത് എന്ന് പറയുന്നത് രഹസ്യമായിട്ടുള്ള രീതിയിൽ പതിഞ്ഞു നിൽക്കുകയാണ്. ചില സത്യങ്ങളുടെ ഊർജം അങ്ങനെയാണ്, വളരെയധികം വികൃതവും ഇരുട്ടിൽ നിൽക്കുന്നതും ആയിരിക്കും. അത് വെളിച്ചത്തിലേക്ക് വരാനും അതിന്റെ പൂർണ്ണ തേജസ്സോടു കൂടിയും മഹത്വത്തോടു കൂടിയും പുറത്തേക്ക് വരുവാൻ ഏതാനും ചില സമയമെടുക്കും എന്നുള്ളത് പ്രപഞ്ച സത്യമാണ്. അപ്പോൾ ഈ വ്യക്തി എങ്ങനെയെങ്കിലും ഒരു പോസിറ്റീവായിട്ടുള്ള ഊർജം ഊർജവും രൂപമാറ്റവും ഉണ്ടാക്കിയെടുക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ട്രാൻസ്ഫോർമേഷൻ ആണ് ഇതുകൊണ്ട് ഇത് ഇതുകൊണ്ട് ഈ വ്യക്തി ഉദ്ദേശിക്കുന്നത്. ഇവിടെ നിങ്ങൾ ഈ പേഴ്സണെ കണ്ടുപിടിച്ചിട്ടുള്ളത് വളരെയധികം പോസിറ്റീവായിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ സെലക്ഷൻ യാതൊരു കാരണവശാലും തെറ്റിപ്പോയിട്ടില്ല. ചില സമയങ്ങളിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു തോന്നൽ വരുന്നതായി നമുക്കിവിടെ കാണാം. അതായത് നിങ്ങൾ സെലക്ട് ചെയ്തത് തെറ്റിപ്പോയോ, നിങ്ങൾ തിരഞ്ഞെടുത്ത ഈ വ്യക്തി നെഗറ്റീവാണോ, നിങ്ങൾക്ക് പറ്റാത്ത വ്യക്തിയാണോ എന്നിങ്ങനെയുള്ള ഒട്ടനവധി ചിന്തകളും സംശയങ്ങളും നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നുണ്ടാകാം. പക്ഷേ ഈ വ്യക്തി സാമ്പത്തികപരമായി നോക്കുകയാണെങ്കിലും സൗന്ദര്യത്തിന്റെ കാര്യത്തിലാണെങ്കിലും മനസ്സിന്റെ നന്മയിലാണെങ്കിലും എല്ലാത്തിലും വളരെയധികം മുന്നിട്ട് നിൽക്കുന്ന ഒരു ഊർജമായിട്ടാണ് കാണിക്കുന്നത്. അതുകൊണ്ട് യാതൊരു കാരണവശാലും നിങ്ങളുടെ സിലക്ഷൻ തെറ്റിയിട്ടില്ല. ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ പറയുവാൻ കഴിയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ വ്യക്തി ശത്രുക്കളെ നിഗ്രഹിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ശത്രുക്കളുമായി യാതൊരു തരത്തിലുള്ള ഒത്തുതീർപ്പിനും അല്ലെങ്കിൽ സംസാരിച്ച് പരിഹരിക്കുവാനോ ഈ വ്യക്തി തയ്യാറാകുന്നില്ല. ചില രീതിയിലുള്ള കൂടോത്രമായിട്ടുള്ള സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതുപോലെ എതിരായിട്ടുള്ള പ്രാർത്ഥനകൾ, നെഗറ്റീവായിട്ടുള്ള മാനിഫെസ്റ്റേഷൻസ്, ഇതൊക്കെയും നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, കുറച്ച് പ്രായമേറിയ ഒരു സ്ത്രീയുടെയും പുരുഷന്റെയും ഊർജമാണ് ഇവിടെ തേർഡ് പാർട്ടിയായിട്ട് കാണിക്കുന്നത്. അപ്പോ ഇതിനെക്കുറിച്ച് ഈ വ്യക്തി പലതവണയും നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യുവാൻ ആഗ്രഹിച്ചിട്ടുണ്ടാകാം, അതിനു വേണ്ടിയിട്ട് തുനിഞ്ഞിട്ടുണ്ടാകാം. പക്ഷേ എന്തുകൊണ്ടോ അവർ ഇപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സത്യം എപ്പോഴും വികൃത രൂപത്തോടെയും മറവിൽ കിടക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് തന്നെ കള്ളമാണ് ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ വിജയിച്ചു കൊണ്ടിരിക്കുന്നത്. കള്ളത്തിന് സാധ്യമായിട്ടുള്ള അവർക്ക് അനുയോജ്യമായിട്ടുള്ള സാഹചര്യങ്ങളാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതുമൂലം നിങ്ങൾക്കിടയിൽ നല്ല രീതിയിലുള്ള തെറ്റിദ്ധാരണകളും രൂപപ്പെട്ട് രൂപപ്പെട്ടിരിക്കുന്നു. ഈ തെറ്റിദ്ധാരണകളും വിശ്വാസക്കുറവും ഒക്കെ വരാൻ കാരണം ഈ തേർഡ് പാർട്ടി തന്നെയാണ്. അപ്പോൾ ഇവിടെ സ്ത്രീയും പുരുഷനും ഒരുപോലെ തന്നെ തേർഡ് പാർട്ടിയായിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള ഒരുമിച്ചുള്ള ജീവിതമോ വിവാഹമോ എല്ലാം തന്നെ ബ്ലോക്കായിട്ട് കിടക്കുകയാണ്.
അതുകൊണ്ട് തന്നെ ഈ വ്യക്തി എന്നെങ്കിലും നിങ്ങളെ നേരിട്ട് കാണുമ്പോൾ അത് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുമായി നേരിട്ട് കാണാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ അങ്ങേയറ്റം ശ്രദ്ധയോടുകൂടിയും അത്രയും ശ്രദ്ധിച്ചിട്ടാണ് ഈ വ്യക്തി ഓരോ ചുവടും മുന്നോട്ട് വെക്കുന്നത്. കാരണം പലതരത്തിലുള്ള വാർണിംഗ് സിഗ്നലുകൾ ഈ വ്യക്തിക്ക് ചുറ്റിനും വട്ടമിട്ട് പറക്കുന്നു. ആരെയും കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലുമാണ് ഈ വ്യക്തി ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്നത് ഓരോ ചുവടും വെക്കുന്നത് അത്രയും അധികം സൂക്ഷിച്ചിട്ടാണ്. ആരെയും കണ്ണടച്ച് വിശ്വസിക്കുന്നില്ല, ആരെയും ഈ വ്യക്തി ഹൃദയം കൊണ്ട് ഏറ്റെടുക്കുന്നുമില്ല. കാരണം വിശ്വസിച്ചവർ പലവരും ഈ വ്യക്തിയെ ചതിച്ചു എന്നുള്ളത് നമുക്ക് ഇന്നത്തെ വായനയിലൂടെ വ്യക്തമാക്കുവാൻ സാധിക്കുന്നുണ്ട്. അത് മാത്രമല്ല, വേറെ ബന്ധങ്ങളിലേക്കൊന്നും ഈ വ്യക്തി പോകാതെ, അതിലേക്കൊന്നും വഴുതി നീങ്ങാതെ സ്വന്തം നിലപാടോടു കൂടിയും അഭിപ്രായത്തോടു കൂടിയും തീരുമാനങ്ങളോട് കൂടിയും ഉറച്ചു നിൽക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് എത്ര നാൾ സന്യാസിയായിട്ട് ജീവിക്ക ജീവിക്കണമെങ്കിലും ഈ വ്യക്തി അത് ചെയ്യും, അതിന് തയ്യാറാണ്. കാരണം ഈ വ്യക്തിക്ക് നിങ്ങളല്ലാതെ മറ്റാരെയും സ്വീകരിക്കാൻ തയ്യാറല്ല. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് നേരിട്ട് കാണുമ്പോൾ ഈ വ്യക്തി ഒട്ടനവധി രഹസ്യങ്ങൾ ഇതിനെക്കുറിച്ച് പറയുവാൻ ആഗ്രഹിക്കുന്നു. അത് കേവലം ഒരു ഫോൺ സംഭാഷണത്തിലൂടെയോ ഒരു മെസ്സേജിങ്ങിലൂടെയോ ഈ വ്യക്തി പറയുവാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അതുപോലും ഒട്ടും തന്നെ സ്വകാര്യതയില്ലാത്ത സാഹചര്യമായിട്ട് കാണിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് പലതരത്തിലുള്ള മനോവിഷമങ്ങൾ വന്നു ചേരുന്നതായി കാണുന്നു. പല കാര്യങ്ങളും ബാലൻസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ പോലും ആ ഒരു സന്തുലിതാവസ്ഥയിലേക്ക് ഈ വ്യക്തിക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല. അതൊക്കെയും ഈ നെഗറ്റീവായിട്ടുള്ള പ്രാർത്ഥനകൾ കൊണ്ട് മൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. പക്ഷെ ഇതിനെ പലത് പലതും ഈ വ്യക്തി അടിച്ചു തെറിപ്പിക്കാനും ഇതിനെല്ലാം മറികടക്കുവാനും ഈ വ്യക്തി പഠിച്ചു തുടങ്ങിയിരിക്കുന്നു, മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു, സ്വന്തം ഊർജം ഉയർത്തിയെടുക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇത്രയും മാറ്റങ്ങളാണ് ഈ വ്യക്തിക്ക് വന്നിട്ടുള്ളത്. ഈ വ്യക്തിയുടെ ഊർജം എന്ന് പറയുന്നത് ചാരിയറ്റ് ഊർജമാണ്. അത് അത്ര പെട്ടെന്നൊന്നും തല്ലിക്കെടുത്തുവാൻ സാധിക്കുന്ന ഒന്നല്ല. അപ്പൊ തീർച്ചയായിട്ടും ഇതാണ് നമുക്ക് ഇന്ന് ലഭിച്ചിട്ടുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു വായന എന്ന് പറയുന്നത്. അത്രയും അധികം ഹിഡൻ ആയിട്ടുള്ള ഒളിഞ്ഞു കിടക്കുന്ന പല കാര്യങ്ങളും ഈ വായനയിലൂടെ ചുരുളഴിഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതെല്ലാം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്നും വിശ്വസിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഒരു സന്തോഷ വാർത്ത നിങ്ങളെ തേടി എത്തുന്നുണ്ട്. അത് തീർത്തും നിങ്ങളുമായിട്ടുള്ള ഒരുമിച്ചുള്ള എന്തോ ഒരു കാര്യത്തെക്കുറിച്ച് തന്നെയാണ്. അത് ഈ വ്യക്തി നിങ്ങൾ നിങ്ങളുടെ മുഖത്ത് നോക്കി നേർക്ക് നേരെ പറയുന്നതായിരിക്കും. ഇതാണ് ഇന്നത്തെ വായന. വായന ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഭൂരിഭാഗം വ്യക്തികളും കാണുന്നത്. അതിനോടൊപ്പം തന്നെ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.